ഇത് ചെറിയ കാര്യമാണോ? ഇന്നല്ലെങ്കിൽ നാളെ അപകടമുണ്ടാകില്ലേ? 925-ൽ രൂപീകരിക്കുമ്പോൾ കാണാത്ത കുഴപ്പം 967 ഏപ്രിൽ മാസം 8-ാം തീയതി വന്നപ്പോൾ 42 വർഷം കഴിഞ്ഞിട്ട് വന്നു സമസ്തയിലെങ്കിൽ, സ്ഥാപക നേതാക്കൾക്ക് സമസ്തയിൽ തുടരാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ട് രാജിവെച്ച് പോരേണ്ടി വന്നുവെങ്കിൽ നിങ്ങൾ പല സംഘങ്ങളായി വേർപിരിയേണ്ടി വരുന്ന ഘട്ടം വരില്ലെന്ന് ആര് കണ്ടു സഹോദരങ്ങളെ? വേണമെങ്കിൽ നിങ്ങളുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ഔദ്യോഗിക ഭാരവാഹിത്വത്തിന്റെ പേരിൽ വരെ ഗ്രൂപ്പിസം വന്ന് പുറന്തള്ളപ്പെടാനൊക്കെ ഇടയുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കണം. ഉത്തരവാദപ്പെട്ട നേതാക്കൾ ജാഗ്രതയിലിരിക്കണം. അങ്ങനെ നിങ്ങൾ പല സംഘങ്ങളായി തിരിഞ്ഞാൽ മഹല്ലുകൾ ഇനിയും ഇതിന്റെ ശാപഭാരം ഏൽക്കണമെന്നാണോ? ഇതിന്റെ പേരിലൊക്കെയും ശിഥിലീകരണങ്ങൾ മഹല്ലിൽ നടക്കണമെന്നാണോ? നിങ്ങൾ ഓരോ പാർട്ടിക്കൊപ്പവും നിൽക്കുന്ന മഹല്ലിലെ ജനങ്ങൾ ആ പാർട്ടിക്കൊക്കെ അനുസരിച്ചുകൊണ്ടുള്ള ആദർശങ്ങൾ മഹല്ലുകളിൽ പ്രചരിപ്പിക്കണമെന്നാണോ? ഇതിലേക്കാണോ മഹല്ലുകളെ ഇങ്ങനെ സംഘടനാവൽക്കരിക്കുന്നത്? ഇതാണ് സഹോദരങ്ങളെ, മഹല്ലുകൾ ശിഥിലമാകരുത് എന്നും സംഘടന.